ഇതെൻ്റെ കുഞ്ഞിൻ്റെ ഒരു പാമ്പേഴ്സാണ്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ റോഡിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് റോഡ് സൈഡ് ആൾക്കാർ ചാക്കിലും കവറിലും ഒക്കെ കെട്ടി ഇങ്ങനെ പാമ്പേഴ്സ് ഇട്ടേക്കുന്ന കണ്ടു. എൻ്റെ മൂത്ത കുഞ്ഞുണ്ടായ സമയത്തും എനിക്കിതെങ്ങനെ നശിപ്പിക്കണോ എനിക്കെന്നറിയത്തില്ല. അത് ഞാൻ പറമ്പിലായിരുന്നു, നമ്മുടെ തന്നെ പറമ്പിലായിരുന്നു അത് ഇടുന്നത്. പക്ഷെ മഴയൊക്കെയുള്ള സമയത്താണ് ഇത് വീർത്ത് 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 ഇങ്ങനെ കിടക്കും ഈ ജെല്ല്. മഴയില്ലാത്ത സമയത്താണേലും ഇത് നമുക്ക് കത്തിപ്പോകത്തില്ല. ഈ ജെല്ലൊരിക്കലും കത്തിപ്പോകത്തില്ല. വെള്ളം വീഴുന്നതനുസരിച്ച് അത് പഴയ വെള്ളമാണേലും അതങ്ങനെ കിടക്കും. പിന്നെ ഈച്ചയും കൊതുകൊക്കെ ഉണ്ടാകും. അങ്ങനെയാണ് ഞാൻ ഒരു വീഡിയോ കാണുന്നത്. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെങ്കിൽ അത് ചെയ്യുക. തീർച്ചയായിട്ടും പറമ്പിലും തോട്ടിലും ഒന്നും വലിച്ചെറിയാതെ ഇരിക്കുക. നമ്മുടെ കുഞ്ഞിൻ്റെ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളാണ്. അത് നമുക്ക് മറ്റുള്ളവർക്ക് ദോഷം വരുത്തക്ക രീതിയിൽ നമുക്ക് തന്നെ കൊതുകൊന്നും ഇത് വളരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് നശിപ്പിച്ച് കളയണം. ഒരു പഴയ ബക്കറ്റ് വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ഈ ജെല്ല് മൊത്തം പൊട്ടിച്ച് അതിൻ്റെ അകത്ത് ഇടുക. അതിനുശേഷം ഉപ്പ് പൊടിയോ ഉപ്പ് കല്ലോ ഏതാണെന്ന് വെച്ചാൽ അത് കുറച്ചിടുക. എന്നിട്ടൊരു കമ്പോ എന്തെങ്കിലും ഒരു കമ്പിയോ ഒരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ എവിടോട്ടേലും ഒന്ന് മാറ്റി വെച്ചിട്ട് അരമണിക്കൂർ ചെന്ന് കഴിഞ്ഞ് ചെന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ അത് മൊത്തം ലിക്വിഡായിട്ട് വെള്ളമായിട്ട് മാറിയിരിക്കും. അത് പിന്നെ നമുക്ക് എവിടോട്ടേലും ഒഴിച്ച് കളയാവുന്നതേ ഉള്ളൂ. അല്ലാതെ വലിച്ചെറിയാതിരിക്കുക റോഡിലും തോട്ടിലും പറമ്പിലും ഒന്നും. Thank you.